നമസ്കാരം. അങ്ങനെ കാത്തിരുന്ന iphone seventeen സീരീസിന്റെ പ്രതീക്ഷകൾ മാറ്റിമറിച്ചിരിക്കുകയാണ് കമ്പനി. ആപ്പിൾ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം പുറത്തിറക്കിയ iphone sixteen സീരീസിൽ പ്രോ മോഡലുകളിൽ മാത്രമായിരുന്നു periscope telephoto camera ഉണ്ടായിരുന്നത്. എങ്കിലും അടുത്ത വർഷം പുറത്തിറങ്ങുന്ന iphone seventeen സീരീസിലെ സ്റ്റാൻഡേർഡ് മോഡലുകളിലും periscope telephoto ലെൻസ് വരുമെന്ന് പലരും കരുതിയിരുന്നു. എന്നാൽ ഈ പ്രതീക്ഷ തകരുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ പുറത്തിറങ്ങിയ iphone sixteen സീരീസിലെ പ്രോ മോഡലുകളായ iPhone sixteen Pro, iPhone sixteen Pro Max എന്നിവയിൽ periscope telephoto camera ഉണ്ടായിരുന്നു. iphone seventeen സീരീസിലും periscope telephoto lens pro മോഡലുകളിൽ മാത്രമായി ചുരുങ്ങുമെന്നാണ് ദക്ഷിണ കൊറിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഐഫോണുകൾക്കായി ക്യാമറ മൊഡ്യൂളുകൾ നിർമ്മിക്കുന്ന എൽ ജി പുത്തൻ സജ്ജീകരണങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിലും periscope telephoto ക്യാമറകളുടെ നിർമ്മാണം വർദ്ധിപ്പിക്കില്ല എന്ന് വാർത്തയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുവരെ പുറത്തുവന്ന വിവരം പ്രകാരം iphone seventeen സീരീസിൽ നാല് മോഡലുകളാണ് ഉണ്ടാവുക. iPhone seventeen, iPhone seventeen Air, iPhone seventeen Pro, iPhone seventeen Pro Max എന്നീ മോഡലുകളാണിത്. iPhone seventeen, iPhone seventeen Air അല്ലെങ്കിൽ slim എന്നിവയാണ് സ്റ്റാൻഡേർഡ് മോഡലുകൾ. മുൻ സീരീസുകളിലെ പ്ലസ് മോഡലിന് പകരമാണ് എയർ അല്ലെങ്കിൽ സ്ലിം ആപ്പിൾ അവതരിപ്പിക്കുന്നത്. iphone sixteen സീരീസിലെ പ്രോ മോഡലുകളിൽ ഫൈവ് എക്സ് ഒപ്റ്റിക്കൽ സൂമോടെയുള്ള periscope telephoto ലെൻസ് ആയിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. iphone seventeen സീരീസിലെ പ്രോ മോഡലുകളിലും കുറഞ്ഞ ഫൈവ് എക്സ് ഒപ്റ്റിക്കൽ സൂമോടെയുള്ള പെരിസ്കോപ്പ് ലെൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അൾട്രാ സ്ലിം മോഡലായാവും iphone seventeen സീരീസ് പുറത്തിറങ്ങുകയെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സ്ലിം മോഡലായ iphone seventeen air എന്ന പുതിയ മോഡൽ പുറത്തിറക്കാനിരിക്കുന്ന സീരീസിൽ ആപ്പിൾ അവതരിപ്പിക്കുമെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. നിലവിലെ ഐഫോണുകളിൽ ഏറ്റവും സ്ലിം മോഡലായ iphone സിക്സിനേക്കാൾ സ്ലിം ആയിരിക്കും iphone seventeen air എന്നാണ് ടെക് വിദഗ്ധർ പ്രവചിക്കുന്നത്. സിക്സ് എം എം കനം മാത്രമായിരിക്കും iphone എയറിനുണ്ടാവുക എന്നാണ് ഹൈറ്റോം ഇന്റർനാഷണൽ ടെക് റിസർച്ചിലെ ജെഫ് പു നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ iphone sixteen പ്രോയും iphone sixteen പ്രോ മാക്സും eight point two five M M കനത്തിലാണ് പുറത്തിറങ്ങിയത്. എന്നാൽ iPhone sixteen, iPhone sixteen plus എന്നിവയ്ക്ക് seven point eight M M കനം മാത്രമാണ് ഉള്ളത്. ആപ്പിളിന്റെ A nineteen, A nineteen Pro ചിപ്പുകൾ ഉപയോഗിച്ചായിരിക്കും iphone seventeen നിർമ്മിക്കുക എന്ന റിപ്പോർട്ടും നേരത്തെ പുറത്തു വന്നിരുന്നു. iphone seventeen, seventeen air എന്നിവ എ നയൻറ്റീൻ ചിപ്പിലും iPhone seventeen Pro, Pro Max എന്നിവ എ നയൻറ്റീൻ പ്രോ ചിപ്പിലുമായിരിക്കും നിർമ്മിക്കുക എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. iphone seventeen സീരീസിലെ എല്ലാ മോഡലുകൾക്കും one twenty hertz refresh rate ഉള്ള ഒരു ഡിസ്പ്ലേ ലഭിക്കുമെന്നും പ്രോ മോഡലുകൾക്കായി ആപ്പിൾ പുതിയ ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് കൊണ്ടുവരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ iphone seventeen സീരീസ് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്ലസ് വേരിയന്റിന് പകരമെത്തുന്ന എയർ മോഡൽ കട്ടി കുറഞ്ഞതും six point six inch O L E D ഡിസ്പ്ലേയുമുള്ളതായിരിക്കും.